ഹായ് ഓൾ, ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു വ്ളോഗായിട്ട് വന്നതാട്ടോ. ഇടയ്ക്ക് ഞാനിവിടെ ഉണ്ട് എന്നറിയിക്കാൻ കുറച്ച് ഷോർട്സ് എല്ലാം അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ Vlog കുറച്ചായി ഇട്ടിട്ട് അല്ലേ. അപ്പോൾ ഇന്ന് ഒരു വ്ളോഗായിക്കോട്ടെ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ പ്രോഗ്രാമുണ്ട്, അപ്പോൾ അതിന് പോകണം. അതിൻ്റെ മുന്നായിട്ട് വർക്കെല്ലാം ചെയ്ത് തീർക്കണം. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഇതൊരു ടു കെ ജിയിലുള്ള സ്ക്വയർ കേക്കാണ്, ഫ്ലാറ്റാക്കിയിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പീസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലാറ്റാക്കി കൊടുക്കൂലേ, അങ്ങനെ ഫങ്ഷനോ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയാണ് അധികം നമുക്ക് ഓർഡർ വരാറുള്ളത്. കാരണം കൂടുതൽ പീസ് കിട്ടും. ഇപ്പോൾ ടു കെ ജി ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് ത്രീ കെ ജി സൈസിൽ കിട്ടും. അതുകൊണ്ടാണ് ഒരുപാട് പേര് ഫങ്ഷനൊക്കെ ഇങ്ങനെ ഫ്ലാറ്റായിട്ടുള്ള Cake ചോദിക്കണത്. പിന്നെ നമുക്ക് കസ്റ്റമേഴ്സ് ചോദിക്കണ സമയത്ത് അവർക്ക് ഈ ഒരു ടൈപ്പ് Cake ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കുക. ചിലവർക്കതങ്ങനെ അറിയണമെന്നില്ല, നമ്മൾ പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്കും തന്നെ അധികം റിസ്ക് ഇല്ല. പിന്നെ ഒരുപാട് ഹൈറ്റിൽ Cake ചെയ്യുമ്പോൾ പീസ് നോർമലി കിട്ടുന്ന പീസേ കിട്ടുള്ളൂ. ഫ്ലാറ്റാക്കി ചെയ്യുമ്പോൾ വെച്ചാൽ പീസ് കൂടുതൽ കിട്ടും. പിന്നെ നമുക്കും പെട്ടെന്ന് ജോലി തീരും. ഈ ഒരു Cake ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രോഗ്രാമിന് കൊണ്ടുപോകാനുള്ളതാണ്. അത് പ്രോഗ്രാമിന് എന്നോട് തന്നെ ഉണ്ടാക്കി കൊണ്ടുപോകാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു വേറെ വൺ ആൻഡ് ഹാഫ് കെ ജിയിലുള്ള ടോൾ Cake കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. നോർമലായിട്ടുള്ള ദിവസമാണ്, വലിയ തിരക്കൊന്നുമില്ല. സാധാരണ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ നല്ലോണം തിരക്കായിരിക്കും, നമ്മളാകെ ബിസി ആയിരിക്കും. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹെൽത്ത് ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം നമുക്ക് അതിൻ്റേതായ കുറേ എന്താ പറയുക, വർക്കിലാണെങ്കിലും ഇപ്പോൾ വെഡ്ഡിങ് Cake സെറ്റ് ചെയ്യാൻ പോവുക, അതെല്ലാം ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി കേട്ടോ. കാരണം നമുക്ക് വെഡ്ഡിങ് Cake സെറ്റ് ചെയ്യാൻ പോലെ നടക്കില്ല. അപ്പോൾ വെഡ്ഡിങ് കേക്കിൻ്റെ എൻക്വയറി കുറവാണ്. അപ്പോൾ അതുപോലെ നമുക്ക് വയ്യാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വർക്കുകളാണ് നമുക്ക് വരുന്നത് കേട്ടോ. അതൊക്കെ ഓരോരോ ലക്ക് എന്ന് പറയാം. കാരണം നമ്മൾ കൂടുതലായിട്ട് ക്യാൻസലേഷൻ കൊടുക്കണ്ടല്ലോ, നമുക്ക് അതിനനുസരിച്ചുള്ള വർക്ക് വരുമ്പോൾ അത് ഓക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വൺ ആൻഡ് ഹാഫ് കെ ജിയിലുള്ള ടോൾ കേക്കാണിത്. സ്പൈഡർമാൻ തീമിൽ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷൻ മതി എന്ന് പറഞ്ഞിരുന്നു. വലിയ ഫോണ്ടൻ വർക്ക് കാര്യങ്ങളൊന്നും വേണ്ട, നോർമലായിട്ടുള്ളൊരു ഡിസൈൻ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സെവൻ ഇഞ്ചിൽ ഫൈവ് ലെയേഴ്സ് കൊടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു Cake ചെയ്തിട്ടുള്ളത്. ശരിക്കും നമുക്ക് ഫോർ ലെയേഴ്സ് വന്നാൽ തന്നെ വൺ ആൻഡ് ഹാഫ് കെ ജീൻ്റെ വെയിറ്റ് വരും. പക്ഷെ കാണാൻ നമുക്കൊരു ഒന്നര കിലോൻ്റെ സൈസ് തോന്നണമെങ്കിൽ എന്തായാലും ഒരു ഫൈവ് ലെയേഴ്സെങ്കിലും കൊടുക്കണം, എന്നാലേ നമുക്ക് ആ ഒരു ഒന്നര കിലോൻ്റെ ഫീലിംഗ് കിട്ടുള്ളൂ കേട്ടോ. അത് ഇപ്പോൾ ഹോം മെയ്ഡ് Cake എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ആയാലും കൂടുതലായിരിക്കും. One K G cake three layer കൊടുക്കണവരുണ്ട്, four layer കൊടുക്കണവരുണ്ട്. Three layer കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഹൈറ്റ് ചിലപ്പോൾ കിട്ടണമെന്നില്ല നോർമൽ. ഇപ്പോൾ എന്ന് വെച്ചാൽ ഹൈറ്റുള്ള കേക്കാണ് ട്രെൻഡ്. അപ്പോൾ നമുക്ക് ഹൈറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫോർ ലെയർ വന്നു കഴിഞ്ഞാലാണ് ആ ഒരു വൺ കെ ജി കേക്കിനെ കാണാൻ കുറച്ചുകൂടി ലുക്ക്. പിന്നെ ഫൈവ് ലെയർ വരുമ്പോൾ one and half K G കാണുമ്പോൾ കുറച്ചുകൂടി ഒരു ഭംഗി. പക്ഷേ ഇത് നോർമൽ ഹൈറ്റാണ്. ടോളായിട്ട് വരുമ്പോൾ നമുക്ക് സിക്സ് ലെയർ കൊടുക്കണം, സിക്സ് സെവൻ ലെയറൊക്കെ കൊടുക്കാറുണ്ട്.
അപ്പോഴാണ് കുറച്ചുകൂടി ഭംഗി കിട്ടുക, ടോൾ കേക്കിൻ്റെ ഭംഗി കിട്ടുക കേട്ടോ. അപ്പോൾ സ്റ്റിക്കർ വർക്കാണ്, സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ആ കേക്കിന് മാച്ചായിട്ടുള്ള ഫോക്സ് ബോൾസ് മൂന്നെണ്ണം കൊടുത്തു, നെയിം കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ. ഇനി അത് മാറ്റണേ. പിന്നെ നമ്മൾ നേരത്തെ ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കേക്കിൽ ആ ഒരു Mom to be തീമിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബ്ലൂവും അതുപോലെ പിങ്കും മിക്സ്ഡ് ആയിട്ടുള്ള ഡെക്കറേഷൻ കൊടുത്തു. സിമ്പിളായിട്ടുള്ള വർക്ക് തന്നെയാണ്. കുറച്ച് ബട്ടർഫ്ലൈസും കൊടുത്തു. ഇപ്പം ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ആ ഒരു പ്രോഗ്രാം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഒരു Mom to be പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടി എന്താ പറയുക പങ്കെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് കേക്കും സെറ്റ് ചെയ്യുക, പാക്ക് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ആ ഒരു ജോലി കഴിഞ്ഞു. പിന്നെ നമുക്ക് റെഡി ആയിട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് പ്രോഗ്രാം, എൻ്റെ ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറയാം. ഇപ്പോൾ ഏകദേശം എനിക്ക് ഈ ഒരു സമയത്ത് ഒരു ഫോർ മന്ത് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ടൈമിലാണ് കേട്ടോ Mom to be. ഇത് ഫസ്റ്റ് ടൈമായിരിക്കും ഇത്ര നേരത്തെ ഒരു Mom to be കഴിയണത്. കാരണം അവിടെ ഒരുപാട് Pregnancy പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളും കൂടി ക്ഷണിച്ചതാണ്, അതാണ് ഉണ്ടായത് കേട്ടോ. അപ്പം നേരത്തെ തന്നെ ആയി എന്നുള്ളൂ. എൻ്റെ എൻ്റെ മാത്രമേ നേരമുള്ളൂ നേരത്തുള്ളൂ, മറ്റൊരിതൊക്കെ കറക്റ്റ് ടൈമിന് തന്നെ ആയിരുന്നു കേട്ടോ. ജിമ്മിൽ ഞാൻ വർക്കൗട്ടിന് പോയിരുന്ന ജിമ്മിലാണ് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഞങ്ങളതെല്ലാം റെഡിയാക്കിയിട്ട് പോവുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് പോണത്. അപ്പോൾ ഞാനും ഫ്രണ്ടും പിന്നെ മക്കളും ഉണ്ട്.
ഇപ്പോൾ എൻ്റെ മോൻ
മോനക്ക്, ചെറിയ മോനക്ക് എട്ട് വയസ്സാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏജ് ആകുമ്പോൾ അതിനനുസരിച്ച് വീക്കായിരിക്കും. പിന്നെ ഞാൻ ഈ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് ആ ഒരു ഫസ്റ്റത്തെ ഒരു എനർജി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഞാനും Pregnancy ഇത് കൺസീവ് ആവാത്ത കാരണം ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും സെറ്റാത്ത കാരണം അതെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ജിമ്മിൽ വന്ന് വർക്കൗട്ടെല്ലാം ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനൊരു മാറ്റങ്ങൾ വന്നതും. അതുപോലെ നമുക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എനർജിയും വർക്ക് ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും ഒരു എനർജി എല്ലാം വന്നത് അതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നെ പേഴ്സണലി അറിയണവരോടൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ പറയും എന്തായാലും ജിമ്മിൽ പോയിട്ടൊന്ന് വർക്കൗട്ട് ചെയ്യ്, കാരണം നമ്മുടെ ബോഡി അതിനനുസരിച്ച് ഫിറ്റാകുമ്പോൾ അതിൽ അതിൻ്റേതായ ചേഞ്ച് വരും. അപ്പോൾ അത് ചെയ്യുന്ന ഞങ്ങൾ ഞാൻ എന്നെ അറിയണവരോടൊക്കെ ഞാൻ പറയാറുണ്ട് കേട്ടോ.
അപ്പോൾ
അപ്പം അവിടെ എത്തി എത്തിയപ്പം മറ്റുള്ളവരെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ മോം ട്യൂബിൻ്റെ ആ ഒരു റിബണും എല്ലാം വെച്ചു. ടോട്ടൽ ഒമ്പത് പേരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എല്ലാവർക്കും വരാൻ പറ്റിയില്ല കേട്ടോ. ഇതിൽ സത്യത്തിൽ ഈ വീഡിയോ മുന്നേ എടുത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ഈ അപ്ലോഡ് ചെയ്യണ ടൈമിൽ രണ്ട് പേരെ ഡെലിവറി കഴിഞ്ഞു കേട്ടോ.
രണ്ടുപേരത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ബാക്കിയുള്ളവർ കാണാം, ബാക്കിയുള്ളവർക്ക് കാണാം. പിന്നെ അവർക്കും തന്നെ കഴിഞ്ഞു പോയ ആ ഒരു ദിവസങ്ങൾ ഒന്നുകൂടി ഓർക്കാം എന്ന് പറയാം. അപ്പോൾ രണ്ടുപേരത് കഴിഞ്ഞു. എന്നാലും എന്താ പറയുക, ലേറ്റായി പോയിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതെല്ലാം അവിടെ വർക്കൗട്ട് ചെയ്യണവരൊക്കെയാണ്. നമുക്ക് കൂടുതൽ പേരെ പരിചയമില്ല. കാരണം ഞാൻ മോർണിംഗിലാണ് പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒരു അഞ്ചരക്കാണ് കേട്ടോ പോയിരുന്നത്. കാരണം എനിക്ക് ആ ഒരു ടൈമേ കഴിയുള്ളൂയിരുന്നു. വൈകിട്ട് പോകണവരാണ് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഹൗസ് വൈഫൊക്കെ ആകുമ്പോൾ വൈകിട്ട് പോസിബിളാണ്. പക്ഷേ എനിക്ക് നമുക്ക് ജോലി ഉണ്ടാകുമ്പോൾ ഈ വർക്കെല്ലാം ചെയ്യാനുണ്ടാകുമ്പോൾ മോർണിംഗിൽ പോകണതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളൊരു സമയം കേട്ടോ. അവിടെ വേറൊരു Cake കൂടി ഉണ്ടായിരുന്നു. രണ്ട് കേക്കാണ് ഉണ്ടായിരുന്നത്. മറ്റേത് വൺ കെ ജി Cake. പിന്നെ ഇതാ ഞങ്ങളെല്ലാം ഒന്ന് സെറ്റാക്കി ഫോട്ടോ എടുക്കലും അതുപോലെ റീലെല്ലാം സെറ്റ് ചെയ്യണം. അപ്പം മോനക്ക് ഇതെല്ലാം കണ്ടിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അവന് വിചാരിച്ച വേറെന്തോ പരിപാടിയാണെന്നാണ്. അവരങ്ങനെ നമ്മളെ ഈ പരിപാടികൾക്കൊന്നും വരാറില്ല. പക്ഷെ അവർക്കങ്ങനെ എന്താ പറയുക, അവരുടേതായ ആ ഒരു ഇത് അവിടെ കിട്ടാത്തതുകൊണ്ട് അവർക്ക് ആകെ ദേഷ്യമൊക്കെ പിടിക്കുന്നുണ്ട്. പോവുക പോവുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മെയിനായിട്ടുള്ള കുറച്ച് പ്രോഗ്രാമുകളുണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ ഇതൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഒരു Mom to be photo എനിക്ക് വീണ്ടും എന്നുള്ളതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈ ഒരു ജേണിയിൽ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. ഈ രണ്ട് മക്കൾ അതിൽ കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് വിചാരിച്ചിരുന്നത്. ശരിക്കും എനിക്കിത് ഈ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർപ്രൈസാണ് ഫുള്ള്. കാരണം ഫോർ മന്ത് ഏകദേശം ആയതിൻ്റെ ശേഷമാണ് ഓക്കെ ആണ്, ബേബി ഓക്കെ ആണെന്നുള്ളത് തന്നെ നമുക്ക് കിട്ടിയത്. അതുവരെ നമുക്ക് ഓക്കെ അല്ല, എന്തു സംഭവിക്കാം എന്ന മട്ടിലായിരുന്നു. അങ്ങനെ ഫോർ മന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ തന്നെ ഡോക്ടറോട് ചോദിച്ചു, ഇനി ഞാൻ ഉറപ്പിച്ചോട്ടെ എന്ന് ചോദിച്ചതാണ്. കാരണം എനിക്കത്രയും എന്തും സംഭവിക്കാം. നമ്മൾക്ക് മുന്നൊക്കെ ഇതുപോലെ ഡി എൻ സി കാര്യങ്ങൾ അബോർഷനൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സത്യത്തിൽ ഇത് എനിക്ക് ആറാമത്തെ ബേബിയാണ് ഈ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ മുന്നേ ഉണ്ടായി പോയിട്ടുണ്ട്. പക്ഷേ രണ്ട് കുട്ടികളെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എനിക്കെല്ലാം കൊണ്ടും എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്ത ഓരോ മൊമെൻറ്റ്സ് ആയിരുന്നു ഓരോന്നും. ഇന്നും നടന്നുകൊണ്ടിരിക്കണത് അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇത് സ്വപ്നമാണോ എന്നൊക്കെ ചിന്തിച്ച് പോവാറുണ്ട്. അങ്ങനെ ഇതാ ഒരു റീലൊക്കെ അവർ സെറ്റാക്കണുണ്ട് കേട്ടോ. നമുക്ക് ആക്ടിങ്ങും ഒന്നും മനസ്സിൽ അറിയാത്തത് കൊണ്ട് എങ്ങനെയൊക്കെയോ ചെയ്തു പോയതാണ്. ഇതൊന്നും നമുക്കത്ര ഐഡിയ ഇല്ലാത്ത കാര്യങ്ങളല്ലേ. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരെ ഓരോരോ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനെ താ ഞങ്ങൾ വീഡിയോ ഒക്കെ സെറ്റാക്കി. ഇതിൽ ലാസ്റ്റ് നിൽക്കണ രണ്ട് പേരെ ഡെലിവറി കഴിഞ്ഞതാണ് കേട്ടോ. അവർ ഇപ്പം എന്താ പറയുക, ഒരു രണ്ട് മാസമൊക്കെ ആ ഒരു അറുപത് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം.
ആ ആദ്യമൊക്കെ നമുക്ക് പ്രഗ്നൻ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിച്ചിരുന്നതും നമുക്കൊരു എല്ലാം ഒരു എന്താ പറയുക, എല്ലാത്തിനും ഒരു സ്റ്റോപ്പ് വന്നു എന്നാണ് Pregnancy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യമൊന്നുമല്ല, ഇപ്പോഴും ചിലരുടെ മനസ്സിൽ അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഒരിക്കലും നമുക്ക് Pregnancy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും സ്റ്റോപ്പ് ചെയ്യാനുള്ളതല്ല, എല്ലാം അതേപോലെ തന്നെ കൊണ്ടുപോകാനുള്ള. നമുക്ക് വേദന ഉണ്ട്, ക്ഷീണം ഉണ്ടെന്ന് നമ്മൾ നമ്മളെ മനസ്സിനോട് തന്നെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്നും ക്ഷീണവും വേദനകളും ഒക്കെ ആയിരിക്കും. ഈ ജേണി അങ്ങനെയാണ്, പെയിനൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എല്ലാം നമ്മൾ അതിൻ്റേതായ രീതിയിൽ കാണരുത്, കുറേയൊക്കെ നമ്മൾ എൻജോയ് ചെയ്യാം. ഇപ്പോൾ എനിക്കാണെങ്കിലും എൻ്റേതായ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് സൗണ്ട് ശ്വാസം കിട്ടാത്ത ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാൻ കഴിയില്ല, ബ്രീത്തിങ് പ്രോബ്ലം നല്ലോണം ഉണ്ട്, അത് സ്റ്റാർട്ടിങ്ങിലേ ഉള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, വെരിക്കോസ് വെയിൻ്റെ പ്രോബ്ലംസ് എല്ലാം ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ എല്ലാം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചിലവരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും ഇതെങ്ങനെ ഇതെല്ലാം കൂടി സാധിക്കണം എന്നുള്ളത്. എനിക്ക് എൻ്റേതായ പല ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷെ ഞാനത് അവിടെ കാണിക്കണില്ല കാണിക്കണില്ല എന്നല്ല, ഞാൻ എൻ്റെ അടുത്ത് തന്നെ കാണിക്കണില്ല. അതുകൊണ്ട് എനിക്ക് ഹാപ്പിയാണ്, ഓരോ മൊമെൻറ്റ്സും എൻജോയ് ചെയ്തുകൊണ്ട് പോവാണ് കേട്ടോ. പിന്നെ ഈ സ്നാക്സ് എല്ലാം എന്താ പറയുക, ഒരുപാട് നിരത്തി വെച്ചിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തോ എന്ന് പറഞ്ഞു, എവിടെ നിന്നാണെങ്കിലും എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് ആ ഒരു ഫുഡിനോട് താല്പര്യമില്ലാത്തൊരു സമയമില്ലേ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ, ആ ഒരു സമയമായതുകൊണ്ട് തന്നെ എനിക്കൊന്നും കഴിക്കാൻ തോന്നണില്ല കേട്ടോ. കാരണം ആ ഒരു ടൈമിൽ നമുക്ക് അതാണല്ലോ ഒരു ഫോർ മന്ത് എന്നുള്ള സമയമല്ലേ, അപ്പം നമുക്ക് ഭക്ഷണത്തിനോട് ഇഷ്ടക്കുറവുള്ള സമയമാണ്. അപ്പം ഞാൻ എനിക്ക് മധുരത്തിനോടാണ് അപ്പോൾ ഒരു താല്പര്യം തോന്നിയത്, അപ്പം ഞാൻ മധുരം എടുത്തിട്ടാണ് കഴിച്ചത്. പിന്നെ അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇതെന്താ ഇങ്ങനെ കുറച്ചെടുത്തേക്കണമെന്ന് കേട്ടോ. പക്ഷെ എനിക്കെന്താ പറയുക, കഴിക്കാൻ തോന്നിയിരുന്നില്ല. ഞാൻ എടുത്തതും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. മറ്റുള്ളവരൊക്കെ എല്ലാവരും എടുത്ത് കഴിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കി അവരെ ഓരോരുത്തരെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് അതിനകത്ത്. മോനിതാ തെറ്റിയിരിക്കുകയാണേ, ഓനക്ക് പോകണം. മഴ വേണ്ടത് എപ്പോഴാണ് നമ്മൾ പോവാന്നാണ് ചോദിക്കണത്. അവനക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കഴിക്കലും കാര്യങ്ങളെല്ലാം ചെയ്യണ. ഇതാണ് നമ്മളെ എന്താ പറയുക, എൻ്റെ ട്രെയിനർ കേട്ടോ. ട്രെയിനർ എന്ന് എനിക്ക് പറയാൻ താല്പര്യമില്ല, കാരണം നമ്മൾക്ക് അത്രയും ഒരു എല്ലാ കാര്യങ്ങളും സപ്പോർട്ടായിട്ട് നിന്ന് തരുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ ഇത് മനോരമ ഡോക്ടറാണ്. ഒരുപാട് പേര് എന്താ പറയുക, അറിയാം ആ ഡോക്ടറെ പറ്റിയിട്ടും എല്ലാം. അപ്പോൾ അവിടെ വർക്കൗട്ടിനും മനോരമ ഡോക്ടറും വരാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആളെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവരും കുറേ നേരം സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും നമുക്കൊരുപാട് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, എല്ലാം ഒന്ന് ചോദിച്ചറിഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരെ കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാ ഇനി തുടർന്ന് വീഡിയോസൊക്കെ ഇടണം എന്നുണ്ട്. പക്ഷേ ഈ സംസാരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കേൾക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പം ഓരോന്നായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.